പിന്നെ ഉമ്മാടത്ത് ഞാനന്നാ പറഞ്ഞ കാര്യമില്ലേ, അത് ഇക്കായോട് പറഞ്ഞില്ലേ? ഉമ്മാടത്ത് ഞാൻ അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴൊന്നും പറയല്ലേ അമ്മായിക്ക് അടുത്തൊന്നും. അതിനെന്താ, അവനോട് പറയണ്ടേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇത്രയും പെട്ടെന്ന് പറയണ്ടായിരുന്നു. അതിപ്പോ ശരിയായില്ല ഉമ്മ ഇപ്പൊ പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. പിന്നെ പറയണ്ടേ, എൻ്റെ കാര്യമല്ലേ. നിന്നെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തി കല്യാണം കഴിപ്പിച്ച് ഒരു നിലയിലാക്കിയപ്പോൾ ഉമ്മായും പാപ്പായൊക്കെ ഭാരം. ഇതെൻ്റെ അവസ്ഥ മാത്രമല്ല, പലരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ആരും ഒന്നും പറയുന്നില്ലെന്ന് മാത്രം. എൻ്റെ അവസ്ഥ ഇങ്ങനെ ആവുമെന്ന് ഒട്ടും ഞാൻ വിചാരിച്ചില്ല. എനിക്കും കൂടെ അറിയണം, അവനും കൂടെ എടുത്ത തീരുമാനമാണോ. എന്തായാലും എവിടം വരെ പോകുമെന്ന് എനിക്കറിയണം. അവൻ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാനൊന്ന് പറഞ്ഞു. പിന്നെ ഒരു തീരുമാനം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ
എന്ത് തീരുമാനം?
തീരുമാനം എന്തായാലും എൻ്റെ കടുത്ത തീരുമാനം തന്നെയാണ്. എൻ്റെ മകൾക്കും ഞാൻ ഭാരമാണെന്ന് അറിഞ്ഞാൽ പിന്നെ ഞാനിവിടെ നിൽക്കില്ല. ആരും എന്നെ കൊണ്ടാക്കണ്ട വൃദ്ധസദനത്തിൽ. തന്നെ പോകാൻ എനിക്കറിയാം. എന്തായാലും എനിക്ക് ഉമ്മ ഒരു ഭാരമല്ല. ഉമ്മ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതിനൊന്നും എനിക്കൊരു ഇഷ്ടക്കുറവില്ല. പക്ഷേ ഉമ്മ നിൽക്കേണ്ടത് ഉമ്മയുടെ സ്വന്തം പേരിലുള്ള വീട്ടിലല്ലേ, അല്ലാതെ മറ്റിടത്താന്നോ? അല്ല, ഉമ്മയുടെ മരുമകൾ ഇവിടെ ഇല്ലേ? ഇവിടെ കാണും, അല്ലാതെ എവിടെ പോനാ?
ഞാനിവിടെ തന്നെ ഉണ്ട് നാത്തൂനെ. എന്താണ് നീ പുതിയ വല്ല കുരുക്കോലായിട്ട് വന്നതാന്നോ എനിക്ക്?
കുരുക്കാനോ? എനിക്ക് നിന്നെ കുരുക്കട്ടെന്ന് എടുക്കാനാ?
നല്ല അഭിനയം. ഒന്നറിയാത്ത പോലെ നിൽക്കുന്ന കണ്ടില്ലേ? ഞാൻ എന്തുവാ പറഞ്ഞതെന്ന് നാത്തൂന് നന്നായിട്ട് തന്നെ അറിഞ്ഞിട്ട് അറിയാമല്ലോ, നല്ലതുപോലെ മനസ്സിലായിട്ടുണ്ട്.
നീ പിന്നെ ചുമ്മാ ഓരോ കാര്യങ്ങൾ പറയല്ലേ.
നാത്തൂന് ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കാൻ പോവാ. ആങ്ങള എന്നെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ആരൊക്കെയോ കാണാനൊക്കെ പോയിരിക്കുകയാണ്. ഇപ്പൊ വരും.
എന്തിന്? അതിന് നിങ്ങളെന്തിനാ പിരിയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നിങ്ങൾ ഈ പറയുന്നൊന്നും. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നാത്തൂൻ പറയുന്നത്. കാരണം ഞാൻ തന്നെ പറയാം. എന്നെ ഉപേക്ഷിക്കാൻ കാണുമെന്ന് പറഞ്ഞാൽ സ്വന്തം ഉമ്മായ വൃദ്ധസദനത്തിൽ കൊണ്ടുവിടുന്ന ഭാര്യയെ എൻ്റെ ഭർത്താവിന് വേണ്ടാന്ന് പറഞ്ഞു. ഞാനും സമ്മതിച്ചു, അങ്ങനെയെങ്കിൽ അങ്ങനെയെന്ന്. അതുകൊണ്ട് എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുക്കാൻ പോയതാ.
അതിന് ഞാൻ എന്ത് ചെയ്തട്ടാ നീ ഇപ്പൊ എന്റെ മെക്കെട്ട് കയറിയത്? ഞാൻ ഏതാണ്ട് ചെയ്ത പോലെ ആണല്ലോ നിന്റെ പറച്ചിൽ കേട്ടായി തോന്നും. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് കാരണം ഞാനാണോ? അല്ലേ?
മോളെ, നിങ്ങൾക്ക് ഞാനൊരു ശല്യമാണെങ്കിൽ ഞാനിവിടുന്ന് പൊക്കോളാം. പക്ഷെ അതിന് നിങ്ങളിങ്ങനെ ബന്ധം പിരിയേണ്ട കാര്യമൊന്നുമില്ല. അത്രയ്ക്ക് പ്രശ്നക്കാരിയാണോ ഞാൻ?
അതിനാര് പിരിയുന്നു ഇവിടെ? ഇവിടെ ആരും ബന്ധമൊന്നും വേർപ്പെടുത്തുന്നില്ല. അതിന് കാരണക്കാരാരാണെന്നും എനിക്ക് നല്ലോണം അറിയാം. അത് പറയാനും കൂടി ഞാനിപ്പോ വന്നത്.
ഞങ്ങളല്ല പറഞ്ഞത്, ഇപ്പതേ നാത്തൂനും കൂടെ പറഞ്ഞതേ ഉള്ളൂ നിങ്ങൾ ബന്ധം പിരിയാൻ പോകുന്നു. അല്ല ഞങ്ങളാരും അല്ല പറഞ്ഞത്.
കാരണമില്ലാതെ ഞങ്ങൾ പിരിയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആ ചില തെറ്റിദ്ധാരണകൾ എനിക്ക് ഉണ്ടായിപ്പോയി. അതിന്റെ പേരിൽ ഞാനൊന്ന് പറഞ്ഞു പോയതാണ്. അതിന്റെ തെറ്റ് തിരുത്തിയിട്ടാണ് ഞാനിപ്പോ വരുന്നത്. അതെന്തായാലും ഉമ്മായും കൂടെ അറിയണം ഇതിന്റെ കാരണം എന്താണെന്ന്.
അപ്പൊ ഇക്കായും കൂടെ അറിഞ്ഞിട്ടുള്ള പരിപാടിയാണ് ഉമ്മ. അപ്പൊ ഉമ്മായി ഇവിടുന്ന് മാറ്റാനുള്ള പരിപാടി ഇക്കായോട് തീരുമാനം, അല്ലാതെ നാത്തൂന്റെ മാത്രം തീരുമാനമല്ലെന്ന് ഇപ്പൊ മനസ്സിലായി.
മതി, നീ നിർത്ത്. ഉമ്മ, സത്യം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. വെറുതെ നമ്മൾ തെറ്റിദ്ധരിച്ചതാണ് ഇവളെ. ഉമ്മാടെ മോടെ ഈ വാക്ക് കേട്ടോണ്ട് അവളെവിടെ പോയെന്ന് പറഞ്ഞ സത്യമാണ്. പക്ഷെ അതെന്താ സംഭവിച്ചതെന്ന് അവള് തന്നെ പറയും.
ഞാൻ അവിടെ പോയത് എൻ്റെ കൂട്ടുകാരെ കാണാനായിട്ടാണ്. അവിടുത്തെ മാത്രമല്ല, എൻ്റെ 2-3 കൂട്ടുകാരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ജോലിയുടെ കാര്യം. എനിക്കല്ല, ഇവക്ക് വേണ്ടിയിട്ട്. ഇവളെപ്പോഴും പറയുന്ന കേൾക്കാലോ ഒരു ജോലി വേണം ജോലി വേണമെന്ന്. അങ്ങനെ 2-3 പേർത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ജോലിയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അവൾക്ക് അവിടെയാണ് ജോലി, വൃദ്ധസദനത്തിൽ. അപ്പോൾ അവൾക്ക് എന്നെ വന്ന് കാണാനോ സംസാരിക്കാനോ സമയമില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അവളെ അന്വേഷിച്ച് അങ്ങോട്ട് പോയതാ. ഒരു 3-4 വട്ടം ഞാൻ അവിടെ പോയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ അടുത്ത് പറയാൻ എന്താന്ന് വെച്ചാൽ ഒന്ന് ശരിയായിട്ട് പറയാലോ എന്ന് വിചാരിച്ചു. അല്ലാതെ നിങ്ങളാരും കരുതുന്ന പോലെ ഉമ്മായി വൃദ്ധസദനത്തിൽ കൊണ്ടുവിടാനൊന്നുമല്ല. ഇവക്ക് എന്നോട് എന്താ ഇത്ര ദേഷ്യമെന്ന് ചോദിച്ചാ അതെനിക്കറിയില്ല. കാരണം കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഉമ്മായിക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. ഒരു ഉമ്മയില്ലാതെ വളർന്നതാണ് ഞാൻ. ഒരുപാട് സഹിച്ചിട്ടാണ് ഞാൻ ഇത്രയും മേലൊക്കെ ആയത്. ഇവിടെ വന്ന് എനിക്കൊരു ഉമ്മായി കിട്ടിയപ്പോൾ, ഉമ്മയുടെ സ്നേഹം കണ്ടപ്പോൾ ഒരുപാട് ഞാൻ സന്തോഷിച്ചു. അവക്കത് സഹിക്കാൻ പറ്റില്ല. എന്നെക്കാട്ടിൽ കൂടുതൽ സ്നേഹിക്കുന്ന ഉമ്മയുടെ മരുമകളെയാണെന്ന് പറഞ്ഞിട്ടുള്ള കുത്തിത്തിരിപ്പായിരുന്നു അവൾക്ക് ഇത്രയും. ഞാൻ നിങ്ങൾക്ക് ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ല. എൻ്റെ ഭർത്താവിന് പോലും എന്നെ മനസ്സിലായില്ല. ഞാൻ എത്ര പറഞ്ഞിട്ടും വിശ്വസിച്ചിട്ടില്ല. കാരണം ഞാൻ അന്യതാണല്ലോ. സ്വന്തം പെങ്ങൾ പറഞ്ഞ കാര്യമല്ലേ ഉമ്മായി. അവിടുന്ന് അന്വേഷിച്ച് അവിടെ പോയി വരെ അന്വേഷിക്കേണ്ടി വന്നു. അപ്പോഴും ചെറുതായത് എൻ്റെ ഭർത്താവാണ്.
ഒരിക്കലും ഞാനങ്ങനെ ചിന്തിക്കും കൂടിയില്ല. ഉമ്മ ഇവിടെ പറഞ്ഞു വിട്ടിട്ട് എനിക്ക് ഒരു കാര്യമില്ല. ഉമ്മയില്ലാതെ വളർന്ന എനിക്കറിയാം. അപ്പൊ പിന്നെ ഒരു ഉമ്മായി ഞാനൊന്ന് പറഞ്ഞു വിട്ടിട്ട് എനിക്ക് എന്ത് സന്തോഷം കിട്ടാൻ എനിക്ക്? എൻ്റെ നാത്തൂനെ ഞാൻ കാണുന്ന അതേപോലല്ല. എൻ്റെ നാത്തൂനെ ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ സ്വന്തം അനിയത്തിയെ പോലാണ്. അവിടുന്ന് എനിക്കിങ്ങനെയൊക്കെയാണ്. അതല്ല നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ മോൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാനും നിൻ്റെ ആങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകാനും ഞാൻ തയ്യാറാണ്. പക്ഷെ ഇങ്ങനെ നോവിക്കരുതെന്ന്.
ഉമ്മാക്കിപ്പം മനസ്സിലായല്ലോ എവിടാണ് ശരി എവിടാണ് തെറ്റെന്ന്. ഉമ്മാടെ മകള് തന്നെയാണ് ഈ കുടുംബം കുട്ടിച്ചോറാക്കുന്നത്, എന്റെ ജീവിതം കൂടെ ഇല്ലാതാക്കുന്നത്. ശരിയാണ്, അവളവിടെ പോയി കാര്യം പോലും തിരക്കാതെ അവളത് വേറെ രീതിയിൽ ഉമ്മാക്കാക്കി തന്നു.
അങ്ങ് നിർത്തിയേരെ.
പിന്നെ ഉമ്മടുത്ത് വേറൊരു കാര്യം കൂടെ പറയാം, ഇനി ആഴ്ചതോറും ഇവിടെ വീട്ടിൽ തുള്ള നിപ്പുണ്ടല്ലോ, അതങ്ങ് നിർത്തിയേരെ.
അവളെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഉമ്മയുടെ മനസ്സിൽ അവൾക്ക് മൊത്തം വിഷം കുത്തിത്തരുക.
ഇനി ഇവളിനി വേറെ എന്തോ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പെങ്ങളാണെന്ന് എന്റെ ജീവിതം കളിച്ച അവള് കളിക്കുന്നത്.
ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ. എൻ്റെ വറ്റി വന്ന് പിറന്നല്ലോ. പാവം ആ പെണ്ണിനെ എന്തൊക്കെ ഞാൻ തെറ്റിദ്ധരിച്ചെന്നറിയാവോ? ഇനി മേലാൽ ദേ ഇങ്ങനത്തെ സംഭവം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞെടുത്ത് വന്നാലുണ്ടല്ലോ, മകളായിപ്പോയി. അതേ കഴുത്തിപ്പിടിച്ച്.